പ്രഗ്നൻസിയുടെ ആദ്യത്തെ 3 മാസത്തിൽ വളരെ കോമൺ ആണ് ഈ വോമിറ്റിംഗ്. പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യാനുള്ള hormones, human gonadotropin hormone, HCG hormone, പ്രഗ്നൻസിയുടെ first 3 മന്ത്സിൽ ബോഡിയിൽ ബ്ലഡിൽ അതിൻ്റെ അളവ് കൂടുതലായിട്ട് കാണുന്നതാണ്. അത് ഒരു 3 മന്ത്സ് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ അളവ് കുറഞ്ഞു തുടങ്ങും. ഈ ബീറ്റ HCGക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് എമറ്റോജനിക് ആണ്, അഥവാ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്. സോ ആദ്യത്തെ 3 മാസങ്ങളിൽ വോമിറ്റിംഗ് കോമൺ ആണ് പ്രഗ്നൻസിയിൽ. പക്ഷെ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിനേക്കാൾ കൂടുതൽ വോമിറ്റിംഗ് ആയാൽ അതൊരു പ്രഗ്നൻസിയിൽ ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു അവസ്ഥയാണ്. നമ്മളതിനെ ഹൈപ്പറമെസിസ് ഗ്രാവിഡാരം എന്ന് പറയും. ഓക്കെ, സോ നമ്മൾ ഈ പ്രഗ്നൻസി വോമിറ്റിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ പറയുന്ന ടിപ്സ് യൂഷ്വലി ആദ്യത്തെ 3 മാസങ്ങളിൽ നമ്മൾ ഗർഭിണീനെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കരുത്. കുട്ടിക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള ഭക്ഷണം ഏത് ഭക്ഷണമാണെങ്കിലും കഴിക്കാം. അത് ഒരുപാട് അളവിൽ ഒരേ സമയത്ത് ഒരുപാട് അളവിലുള്ള ഭക്ഷണം ഒഴിവാക്കുക. അല്പാൽപമായിട്ടുള്ള ഭക്ഷണം നിശ്ചിത ഇടവേളകളിൽ, ചെറിയ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വെള്ളത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ജ്യൂസ്, ഫ്രൂട്ട് ജ്യൂസസ്, പാനീയങ്ങൾ, കരിക്കിൻ വെള്ളം, അതെല്ലാം ധാരാളം ആഡ് ചെയ്യണം. അതുപോലെ തന്നെ യൂഷ്വലി നമ്മൾ ഫസ്റ്റ് 3 മന്ത്സിൽ ഫോളിക് ആസിഡിൻ്റെ ഒപ്പം തന്നെ വോമിറ്റിങ്ങിനും ഗ്യാസ്ട്രൈറ്റിസിനുമുള്ള മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും ചിലവർക്ക് വോമിറ്റിംഗ് അധികമായിട്ട് കാണാറുണ്ട്. അതായത് എന്ത് കഴിച്ചാലും വോമിറ്റ് ചെയ്യുക, ഈവൻ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത രീതിയിൽ വോമിറ്റിംഗ് ചിലർക്ക് കാണാറുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഒരുപാട് വെള്ളം ബോഡിയിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡിഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണത്തിലേക്ക് പോകും. സോ ഡിഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ പ്രഗ്നൻറ്റ് ലേഡിക്ക് അതിൻ്റെ കുറച്ച് കോംപ്ലിക്കേഷൻസ് വരും. യൂഷ്വലി നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ന്യൂറോളജിക്കൽ ഇഷ്യൂസ് യൂഷ്വലി കാണാറുണ്ട്. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ആ കുട്ടിക്ക് വായിലൂടെ ഭക്ഷണമൊന്നും അല്ലെങ്കിൽ വെള്ളം കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ യൂഷ്വലി നമ്മൾ IV fluids ഡ്രിപ്പായിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വരണം. നമുക്ക് യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡിഹൈഡ്രേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റും. രോഗി പരിശോധിച്ച് കഴിയുമ്പോൾ ഡോക്ടർക്ക് മനസ്സിലാകും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി ഫ്ലൂയിഡ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പിന്നെ യൂഷ്വലി ഞാൻ പറഞ്ഞല്ലോ, ഈ ഹോർമോണിൻ്റെ അളവ് ആദ്യത്തെ 3 മാസം കഴിയുമ്പോൾ അതിൻ്റെ അളവ് പതുക്കെ പതുക്കെ അങ്ങ് കുറഞ്ഞു വരും. യൂഷ്വലി ഇത് എന്താ പറയുക, ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ, അതായത് നിങ്ങളുടെ ഫാമിലിയിൽ സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഒക്കെ ഈ ഛർദിക്കുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ ഈ പ്രഗ്നൻസിയിലും നിങ്ങൾക്കും ചിലപ്പോൾ കൂടുതലായിട്ട് വോമിറ്റിംഗ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 4 മാസം കഴിയുമ്പോൾ ഈ ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞു കഴിയുമ്പോൾ സാധാരണഗതിയിൽ പിന്നീട് ഈ വോമിറ്റിംഗ് കുറഞ്ഞു വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ആദ്യത്തെ 3 മാസങ്ങളിൽ വോമിറ്റിംഗ് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് കാരണം ഒരുപാട് ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ ഗർഭിണിക്ക് സാധിച്ചെന്ന് വരില്ല. സോ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ആദ്യത്തെ 3 മാസങ്ങളിൽ സാധാരണഗതിയിൽ ചെറിയൊരു വെയിറ്റ് ലോസും കാണാറുണ്ട്. അത് നോർമലാണ്.